Nilambur ഉപതെരഞ്ഞെടുപ്പാണ് വാർത്തകളിലൊക്കെ ഇപ്പോൾ പ്രാധാന്യം പിടിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയം മുതൽ കോൺഗ്രസിനുള്ളിൽ സ്ഥാനാർത്ഥി ആരാകണമെന്ന പേരിൽ ചേരിപ്പോര് നടക്കുകയാണ്. ഇതിനിടയിൽ കൃത്യസമയം നോക്കി PV anvar തന്റെ വിഷം തുപ്പുകയും ചെയ്യുന്നുണ്ട്. താൻ പറയുന്ന ആളിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നതും ഒപ്പം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി പരിഗണിക്കാൻ പാടില്ല എന്നതും അൻവറിന്റെ രണ്ട് പിടിവാശികളായിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് സ്ഥാനാർത്ഥി നിർണയം നടക്കുന്നതിന് മുൻപ് തന്റെ പാർട്ടി കോൺഗ്രസിൽ ലയിപ്പിക്കണമെന്നുള്ള അൻവറിന്റെ ആവശ്യം. ഇതൊക്കെ തുടക്കത്തിൽ ആവശ്യമായിരുന്നെങ്കിലും പിന്നീട് കടുംപിടുത്തവും വിലപേശലുമാക്കി അൻവർ മാറ്റിയെന്ന് വേണം പറയാൻ. കുറച്ചൊന്നുമല്ല ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ Congress നേതൃത്വത്തിൽ ഇത് സമ്മർദ്ദത്തിൽ ആക്കിയത്. അല്ലെങ്കിൽ തന്നെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കാൻ സാധ്യതയുള്ള ജോയിയും ആര്യാടൻ ഷൗക്കത്തും തങ്ങൾക്ക് സ്ഥാനാർത്ഥി സ്ഥാനം തന്നെ വേണമെന്ന കാര്യത്തിൽ കടിപിടി കൂടുന്നതിനിടയിലാണ് അൻവറിന്റെ ഈ വക ന്യായങ്ങൾ. തന്നെ തള്ളാൻ കഴിയാതെ എന്ത് നിബന്ധന വെച്ചാലും അത് ഉൾക്കൊണ്ട് പാർട്ടി അൻവറിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നായിരുന്നു വിശ്വാസം. നേരത്തെ തന്നെ താൻ ഇടതുപക്ഷത്തിനൊരു വെല്ലുവിളിയാണ് എന്ന് മേനി പറഞ്ഞ അൻവറിനോട് ഇടതുപക്ഷത്തിന് അൻവർ ഒരു പുൽക്കൊടിയുടെ പോലും വിലയുള്ള ആളല്ല എന്ന കാര്യം ഇടതുപക്ഷം വ്യക്തമായി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ലീഗ് നേതൃത്വം അൻവറിനെ തള്ളി രംഗത്തു വന്നു. അൻവർ അല്ല യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടതെന്നും യു ഡി എഫ് ഏത് വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയാലും പരിപൂർണ പിന്തുണ ലീഗ് നേതൃത്വം കൊടുക്കുമെന്നും ലീഗിന്റെ മുഖ്യ നേതാവ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ആകെ മൊത്തം നാറി വെളുത്തു നിൽക്കുന്നതിനിടയിലാണ് അൻവറിന് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിനെ മൊത്തം ചതിച്ച് തഴഞ്ഞ് കോൺഗ്രസിന്റെ രക്ഷകനായി ഉയർത്തെഴുന്നേറ്റ അൻവറിനെ കോൺഗ്രസുകാർ അടപടലം തള്ളി. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയുടെ ഭാഗമാക്കാതെ PV anvar ഇനെ യു ഡി എഫിൽ എടുക്കാമെന്ന് തീരുമാനിച്ച് Congress നേതൃത്വം. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി യോജിച്ചു നിൽക്കാത്ത തൃണമൂലുമായി സംസ്ഥാനത്ത് ഒരുമിച്ച് പോകാനാകില്ലെന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് കണക്കിലെടുത്താണ് തീരുമാനം. ഈ മാസം ഇരുപത്തി മൂന്നിന് അൻവറുമായി Congress നേതാക്കൾ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. അപ്പോൾ ഇക്കാര്യം അറിയിക്കുമെന്നാണ് വിവരം. എന്നാൽ PV anvar ഇനെ ഒറ്റയ്ക്ക് യു ഡി എഫുമായി സഹകരിക്കാൻ സാധ്യമല്ലെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. മറ്റന്നാളത്തെ യോഗത്തിലാവും തൃണമൂൽ നിലപാട് അറിയിക്കുക. വി എസ് ജോയിയോടാണ് താല്പര്യമെങ്കിലും യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കുമെന്ന് Congress നേതൃത്വത്തെ അൻവർ നേരത്തെ അറിയിച്ചിരുന്നു. പകരം ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയിലെടുക്കണമെന്നതായിരുന്നു പിന്നീടുള്ള ആവശ്യം. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസും തൃണമൂലും ഒന്നിച്ചു നിന്നെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തെറ്റിപ്പിരിഞ്ഞിരുന്നു. കോൺഗ്രസിനൊപ്പം സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ നേതാവ് Mamata Banerjee ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന കോൺഗ്രസിനെ തൃണമൂൽ രൂക്ഷമായി വിമർശിച്ചതും ഇരു കക്ഷികളും തമ്മിലുള്ള ബന്ധം വഷളാക്കി.
അവസരം കിട്ടുമ്പോഴെല്ലാം കടന്നാക്രമിക്കുന്ന തൃണമൂലുമായി കേരളത്തിൽ ഒന്നിക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഒറ്റയ്ക്ക് വന്നാൽ ഒപ്പം കൂട്ടാമെന്ന് Congress നിലപാടിൽ മമതയുടെ കൂടി അഭിപ്രായം തേടിയ ശേഷമായിരിക്കും അൻവർ തീരുമാനമെടുക്കുക. എന്തൊക്കെയായിരുന്നു ഇടത്തിൽ നിന്ന് വലതിലേക്ക് ചാടിയപ്പോൾ? മലപ്പുറം കത്തി, അമ്പും വില്ലും, ഇപ്പോൾ ഹോനായി ശവമായി.